വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, എങ്കിലും പറയാം. കാണുമ്പോൾ പേടി തോന്നുന്ന ഈ ഡോൾ വിറ്റ് പോയത് 1 കോടി 20 ലക്ഷം രൂപയ്ക്കാണ്. വിചിത്രമായ ഈ കളിപ്പാട്ടവും അത് ബിസിനസ്സിനെയും മാർക്കറ്റിങ്ങിനെയും പഠിപ്പിക്കുന്ന ചില പാഠങ്ങളുണ്ട്. പോപ്പ് മാർട്ട് എന്ന കമ്പനി പുറത്തിറക്കുന്ന ഈ ഡോളുകളുടെ പേര് Labubu എന്നാണ്. കാർട്ടൂണിലെ മോൺസ്റ്ററെ പോലെ തോന്നില്ലേ? പക്ഷേ ഈ പാവയെ 1.2 കോടിയിലധികം രൂപയ്ക്കാണ് രഹസ്യമായി വിൽക്കുന്നത്. അതെ, ഒരു വലിയ Labubu അടുത്തിടെ വിറ്റത് $150,000-നാണ്.
ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും, ഒരിക്കൽ ചക്ക വീണപ്പോൾ മുയൽ ചത്തില്ലേ? എന്നാലല്ല, ഇത് വെറും ഒരു തവണ മാത്രം സംഭവിക്കുന്ന ഒന്നല്ല.
ഈ പാവകൾ മാളുകളിൽ നിന്ന് സെക്കൻഡ്സുകൾ കൊണ്ട് വിട്ടുതീർന്നു പോകുന്നു. ഓൺലൈനിൽ 10 അല്ലെങ്കിൽ 20 ഇരട്ടി വിലയ്ക്ക് റീസെയിൽ നടക്കുന്നു. സെലിബ്രിറ്റികൾ അവയെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഫാഷൻ ഇനം പോലെ പ്രദർശിപ്പിക്കുന്നു. അതിലും ഞെട്ടിക്കുന്ന കാര്യം എന്തെന്നറിയാമോ? ഈ പാവയ്ക്ക് യഥാർത്ഥത്തിൽ ഏകദേശം 2000 രൂപ ആയിരുന്നു വില. ആക്ച്വലി ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഒരു കളിപ്പാട്ടത്തിനായി ആളുകൾ ലക്ഷങ്ങളാണ് ചിലവഴിക്കുന്നത്. ഇത് വെറും ഭ്രാന്താണോ അതോ മാർക്കറ്റിംഗ് മാജിക്കാണോ? ഇതാണ് ഹൈപ്പ് മാർക്കറ്റിംഗ്. ചെറിയ സാധനങ്ങളെ സ്വർണ്ണമാക്കി മാറ്റുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം.
ഇതിൻ്റെ ആദ്യഘട്ടം സ്പാർക്കാണ്.
എല്ലാ വൈറൽ ഉൽപ്പന്നങ്ങളും ആരംഭിക്കുന്നത് ഒരു ചെറിയ സ്പാർക്കിലാണ്. ലബൂബുവിനെ സംബന്ധിച്ചിടത്തോളം ഈ സ്പാർക്ക് 2024 ഏപ്രിലാണ് ഉണ്ടാവുന്നത്. ലീസ എന്ന കെ-പോപ്പ് താരം പാവയെ കെട്ടിപ്പിടിക്കുന്ന ഒരു ചിത്രം പോസ്റ്റ് ചെയ്തു. മിനിറ്റുകൾക്കുള്ളിൽ ലീസയുടെ ലക്ഷക്കണക്കിന് ആരാധകർ അത് ശ്രദ്ധിച്ചു. അതും വലിയ പരസ്യ ക്യാമ്പയിനൊന്നുമില്ല, വെറും ഒരു പോസ്റ്റ് മാത്രം. Labubu ഒറ്റ രാത്രി കൊണ്ട് കൂളായി. സ്റ്റാൻലി കപ്പുകളുടെ കാര്യത്തിൽ സംഭവിച്ച അതേ സ്പാർക്ക്. ഒരു പെൺകുട്ടി ഒരു അപകടത്തിൽ തൻ്റെ കാർ കത്തിയതായി കാണിക്കുന്ന ടിക്ടോക്ക് വീഡിയോ ചെയ്തു. എന്നാൽ ആ വീഡിയോയിൽ കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത് മറ്റൊന്നാണ്, ആ പെൺകുട്ടിയുടെ സ്റ്റാൻലി വാട്ടർ ബോട്ടിൽ. ആ വീഡിയോയ്ക്ക് 94 മില്യൺ വ്യൂ ലഭിച്ചു. അതുപോലെ തന്നെയാണ് പ്രൈം ഡ്രിങ്ക്. യൂട്യൂബർമാരായ ലോഗൻ പോളും KSIയും ചേർന്നാണ് ഇത് പുറത്തിറക്കിയത്.
We have created our own drink company. The fastest growing sports drink in history.
അവർ റെസിപ്പിയൊന്നും വിശദീകരിച്ചില്ല. ഇതാ ഞങ്ങളുടെ ഡ്രിങ്ക് എന്ന് വെറുതെ പറഞ്ഞതേ ഉള്ളൂ. ആരാധകർക്ക് അത് ഉടൻ തന്നെ വേണമെന്നായി. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കാം. ഹൈപ്പ് മാർക്കറ്റിങ്ങിന് നിങ്ങൾക്ക് ഒരു വലിയ ബജറ്റ് ആവശ്യമില്ല. ആളുകളെ കൊണ്ട് എന്താണിത് എന്ന് ചോദിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു വൈറൽ സ്പാർക്കാണ് ആവശ്യം. ഇനി അടുത്ത ഘട്ടം സോഷ്യൽ ഷെയറിംഗ് ആണ്. ആളുകൾക്ക് ക്യൂരിയോസിറ്റി തോന്നിയാൽ അവരത് ഷെയർ ചെയ്യാൻ തുടങ്ങും. Labubu ബ്ലൈൻഡ് ബോക്സുകളിലാണ് വരുന്നത്. അതായത് നിങ്ങൾക്ക് ഏത് പാവാണ് കിട്ടുന്നതെന്ന് അറിയാൻ കഴിയില്ല.
അങ്ങനെ ആരാധകർ അവരുടെ സർപ്രൈസ് പ്രകടിപ്പിച്ചുകൊണ്ട് അൺബോക്സിംഗ് വീഡിയോകൾ
നിർമ്മിക്കാൻ തുടങ്ങി.
Open Labubus.
Oh my God. I got my Labubus, their own Labubus.
It's sold out.
Insufficient stock. Already?
These fuzzy little monster dolls are taking over TikTok, with celebrities even stepping out sporting them as adorable accessories.
ഇത് ഒരു ട്രെൻഡായി മാറി. ടിക്ടോക്കിൽ 1.9 മില്യണിലധികം Labubu വീഡിയോകൾ ലഭിച്ചു.
ഒരു ചിലവുമില്ലാതെ തന്നെ ആളുകൾ പാവ വാങ്ങുക മാത്രമല്ല, അവർ അതിൽ സാറ്റിസ്ഫൈ ആണെന്ന് ഷെയർ ചെയ്യുന്നുമുണ്ട്. ഈ ട്രെൻഡ് ഉൽപ്പന്നത്തെ ഒരു വൈറൽ കോണ്ടന്റാക്കി മാറ്റി. Labubu അൺബോക്സിംഗ് ചെയ്തില്ലെങ്കിൽ എന്തോ കുറവാണ് എന്ന ചിന്ത കണ്ടന്റ് ക്രിയേറ്റേഴ്സിന് വന്നു.
ഇനിയാണ് ഏറ്റവും ശക്തമായ സ്ട്രാറ്റജി വരുന്നത്, ഫോമോ അല്ലെങ്കിൽ നഷ്ടപ്പെടുമോ എന്ന ഭയം. പോപ്മാർട്ട് കുറച്ച് Labubu പാവകളെ മാത്രമേ ഒരു സമയം പുറത്തിറക്കിയുള്ളൂ. അതിനാൽ ആളുകൾ രാത്രി മുഴുവൻ ക്യൂവിൽ നിന്ന് അത് വാങ്ങിക്കൊണ്ടിരുന്നു. തങ്ങൾക്ക് കിട്ടിയില്ലെങ്കിലോ എന്ന ഭയം ആളുകളിൽ വന്നു. ഇതുകൊണ്ട് തന്നെ ചില സ്റ്റോറുകൾ മിനിറ്റുകൾക്കുള്ളിൽ പാവ വിറ്റുതീർന്നു പോകുന്നുണ്ട്. ആളുകൾക്ക് എളുപ്പത്തിൽ എന്തെങ്കിലും ലഭിക്കില്ലെന്നറിയുമ്പോൾ അവർക്കത് വേണമെന്ന ആഗ്രഹം കൂടും. അതാണ് നേരത്തെ പറഞ്ഞ ഫോമോ. എന്നാൽ ഇനി ഈ മാർക്കറ്റിങ്ങിന്റെ അടുത്ത ഘട്ടം വരുന്നത് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയ ഭാഗമാണ്, റീസെയിൽ മാർക്കറ്റ്. 2000 രൂപ മാത്രം വിലയുള്ള Labubu പാവകളിൽ ചിലത് 50,000 രൂപയ്ക്ക് റീസെയിൽ ചെയ്യപ്പെട്ടു. ചിലതിന് 1 കോടിയിൽ കൂടുതൽ റീസെയിൽ തുക കിട്ടി. എന്തുകൊണ്ട്? കാരണം ഇത് റെയറാണ്. ഇങ്ങനെ ട്രെൻഡാകുന്ന റീസെയിൽ വാർത്തകൾ സൃഷ്ടിക്കുന്ന തലക്കെട്ടുകൾക്ക് കൂടുതൽ ഹൈപ്പ് ലഭിക്കുന്നു.
അങ്ങനെ വരുമ്പോൾ ഉൽപ്പന്നത്തെക്കുറിച്ച് ശ്രദ്ധിക്കാത്ത ആളുകൾ പോലും ഒരെണ്ണം വാങ്ങാനും വിൽക്കാനും അതിൽ നിന്ന് ലാഭം നേടാനും ആഗ്രഹിക്കുന്നു.
ഇനി മറ്റൊരു സ്ട്രാറ്റജിയാണ് കൾച്ചറൽ ലോക്കിൻ. പോക്മാർട്ട് എന്ന കമ്പനി പാവകളിൽ മാത്രം ഉത്പന്നങ്ങൾ ഒതുക്കുന്നില്ല. അവർ Labubu ബാഗുകൾ, കീ ചെയിനുകൾ, ചാംസ്, ഹാരി പോട്ടർ പതിപ്പുകൾ തുടങ്ങിയവ നിർമ്മിക്കുന്നു. Labubu ഒരു കളിപ്പാട്ടത്തേക്കാൾ ഒരു ലൈഫ് സ്റ്റൈൽ ഉൽപ്പന്നമായി മാറി.
അങ്ങനെ ഇത് വെറും ഉൽപ്പന്നം മാത്രമല്ല, ആളുകൾ അവരുടെ ഐഡന്റിറ്റി പ്രകടിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഒരു പ്രൊഡക്റ്റായി മാറി.
ഇതാണ് ഹൈപ്പ് മാർക്കറ്റിംഗിന്റെ ശക്തി. എന്നാൽ സത്യം പറഞ്ഞാൽ ഈ ഉൽപ്പന്നങ്ങളിൽ ഭൂരിഭാഗവും അധികകാലം നിലനിൽക്കില്ല. ഫിഡ്ജറ്റ് സ്പിന്നറുകൾ ഓർക്കുന്നുണ്ടോ? ഒരു വർഷത്തിനുള്ളിൽ 4000 കോടി രൂപയുടെ വിൽപ്പനയാണ് നടത്തിയത്. തൊട്ടടുത്ത വർഷം അത് അപ്രത്യക്ഷമായി.
നേരത്തെ പറഞ്ഞ പ്രൈം ഡ്രിങ്കിന്റെ കാര്യത്തിലും ഇത് തന്നെയാണ് സംഭവിച്ചത്. വലിയ വിജയത്തിന് ശേഷം ഒരു വർഷത്തിനുള്ളിൽ യുകെയിലെ വിൽപ്പന 70% കുറഞ്ഞു.
അപ്പോൾ ബ്രാൻഡുകൾ നിലനിൽക്കണമെങ്കിൽ എന്ത് ചെയ്യണം എന്നതൊരു ചോദ്യമാണ്. യഥാർത്ഥ ബ്രാൻഡുകൾ മീനിങ്ഫുൾ ക്യാമ്പയിനുകൾ ചെയ്യുന്നു. നൈക്കിയുടെ എയർ ജോർഡാൻ ബ്രാൻഡിന്റെ കാര്യം നോക്കാം. ഇത് ബാസ്കറ്റ്ബോൾ ഷൂസായിട്ടാണ് ആരംഭിച്ചത്. എന്നാൽ ഇന്ന് 40 വർഷങ്ങൾക്ക് ശേഷവും ആളുകൾ ഇപ്പോഴും ഇത് വാങ്ങുന്നുണ്ട്.
എന്താണിതിന് കാരണം?
യഥാർത്ഥത്തിൽ ഈ ബ്രാൻഡ് ഒരു സംസ്കാരത്തിന്റെ ഭാഗമായി, വിജയത്തിന്റെ പ്രതീകമായി. മൈക്കൽ ജോർദാൻ ലക്ഷക്കണക്കിന് ആളുകളെ ഇൻസ്പയർ ചെയ്തു. ആളുകൾക്ക് വിശ്വസിക്കാൻ ഈ ബ്രാൻഡ് ഒരു കഥ നൽകി. ഹൈപ്പ് മാർക്കറ്റിംഗ് നിങ്ങളെ വേഗത്തിൽ സമ്പന്നരാക്കും. എന്നാൽ വാല്യൂ ബേസ്ഡ് മാർക്കറ്റിംഗ് നിങ്ങളുടെ ബ്രാൻഡിനെ എന്നേക്കുമായി നിലനിർത്തും. Labubu മങ്ങിയേക്കാം, എന്നാൽ റിയൽ വാല്യൂ ഉള്ള ബ്രാൻഡുകളുടെ കഥകളും ഐഡന്റിറ്റികളും അവ എന്നും നിലനിൽക്കും.